അപ്പോൾ ഇന്നത്തെ പ്രത്യേകത ഇതാണ് കേട്ടോ. വേനൽക്കാലത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ് മുട്ട സൂക്ഷിച്ചു വെക്കുന്ന സമയത്ത് ചെയ്യുന്ന കുറച്ചധികം തെറ്റുകളാണ് കേട്ടോ ഇത്. പക്ഷെ ആറല്ല, ഏഴെണ്ണമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് വീണ്ടും അട വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ 2 ദിവസം മുമ്പ് 3 അമ്മക്കോഴികൾ വിരിഞ്ഞിറങ്ങുന്നതിൻ്റെ ഒരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ വീണ്ടും അടുത്ത ഒരു 3 കോഴികളെ അട വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊരു സാധാരണ അടവയ്ക്കലല്ല. ഈ അടവയ്ക്കലിൽ ചില പ്രത്യേകതകളുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില പ്രത്യേകതകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുട്ട വേനൽക്കാലത്ത് സൂക്ഷിക്കുമ്പോൾ എങ്ങനെയൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. അവസാനം വരെ നിങ്ങൾക്ക് ഒരു സസ്പെൻസ് ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, ചാനൽ സന്ദർശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ മുട്ടകളാണ് നമ്മൾ ഇന്ന് കോഴിക്ക് അടവെച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 കോഴികളെയാണ് നമ്മളിന്ന് അടവയ്ക്കാൻ പോകുന്നത്. ഇതേ ഇതിൽ 36 മുട്ടകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് 12 മുട്ട വീതമാണ് നമ്മൾ അടവയ്ക്കുന്നത് കേട്ടോ. ഇതെല്ലാം നാടൻ മുട്ടകൾ തന്നെയാണ് കേട്ടോ. പിന്നെ വേനൽക്കാലമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ മുട്ട നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൻ്റെ ഒരു കോട്ടിങ് അതിനകത്ത് വരും. നിങ്ങൾക്ക് ടോർച്ച് അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു ബ്ലഡിൻ്റെ ഞരമ്പ് പോലെ. അങ്ങനെയുള്ള മുട്ടകൾ നമുക്ക് അടവെച്ച് വിരിയാനായിട്ട് പറ്റില്ല. കാരണം അന്തരീക്ഷത്തിലെ ചൂട് മുട്ടയിലേക്ക് അടിക്കുമ്പോൾ വരുന്നൊരു സംഭവമാണ്. അതായത് അടയിരിക്കുമ്പോൾ കിട്ടുന്ന ചൂട് അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുമ്പോൾ അവിടെ ഒരു കുഞ്ഞ് ജനിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. പക്ഷെ അത് ചൂട് കറക്റ്റ് അല്ലാത്തത് കൊണ്ട് ആ മുട്ട കേടുവന്ന് പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു 10 ദിവസത്തിൽ കൂടുതൽ സാധാരണഗതിയിലുള്ള മുട്ടകൾ പുറത്ത് വെച്ചതിന് ശേഷം അടവെച്ച് കഴിഞ്ഞാൽ വിരിയാനുള്ള പെർസെൻറ്റേജ് കുറവാണ്. പക്ഷേ വേനൽക്കാലത്ത് 10 ദിവസം എന്നുള്ളത് 5 ദിവസമായാൽ പോലും ചിലപ്പോൾ ആ മുട്ടയ്ക്കുള്ളിൽ ചെറിയ ബ്ലഡിൻ്റെ അംശം കാണും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പലരും ചോദിക്കാറുണ്ട്, പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന മുട്ട വിരിയിക്കാൻ എടുക്കാമോ എന്നുള്ളത്. നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അത് മാത്രം പ്രതിപാദിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പറഞ്ഞു തരാം, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ദേ ഫ്രിഡ്ജ് ഇവിടെ തന്നെയാണുള്ളത്. ഫ്രിഡ്ജിൻ്റെ ഏറ്റവും അടിവശത്ത് ഇതാണ് നമ്മൾ വെജിറ്റബിളൊക്കെ സൂക്ഷിക്കുന്ന ഈ ഒരു സ്ഥലത്ത് മുട്ടകൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ നമ്മളവിടെ വെച്ചാലും മുട്ടയ്ക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇങ്ങനെ മുകളിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടി വരുന്നത് കാരണം അധിക നാൾ നമുക്ക് അവിടെ സൂക്ഷിക്കാനായിട്ട് പറ്റില്ല മുകളിലേക്ക്. അതായത് തണുപ്പ് കൂടുതലുള്ള സ്ഥലം ഫ്രീസറിലൊന്നും നിങ്ങൾ കൊണ്ടുവയ്ക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ വിരിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ തണുപ്പ് ഏറ്റവും കുറവുള്ള സ്ഥലത്ത് വെക്കുക, അതാണ് വിരിയാൻ സാധ്യത കൂടുതൽ. മുകളിൽ വെച്ചുകൊണ്ട് വിരിയില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ദേ ഈ വെജിറ്റബിളൊക്കെ വെക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ വെച്ച മുട്ടകൾ വിരിയിക്കാനെടുക്കുമ്പോൾ നിങ്ങളൊരു 4 മുതൽ ഒരു 6 മണിക്കൂർ മുമ്പെങ്കിലും ഫ്രിഡ്ജിനകത്ത് നിന്ന് മുട്ട പുറത്തേക്ക് എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നല്ല തണുപ്പായിരിക്കുമല്ലോ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ. ഈ തണുപ്പോട് കൂടെ നമ്മൾ കോഴിയുടെ ചുവട്ടിലേക്ക് കൊണ്ട് വെക്കുന്ന സമയത്ത് ആ തണുപ്പിലേക്ക് പെട്ടെന്ന് കോഴിയുടെ ചൂട് അടിക്കുന്ന സമയത്ത് ആ മുട്ടയ്ക്കുള്ളിലുള്ള ബീജം ഡെഡായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് എടുത്ത് വെച്ച് ആ തണുപ്പ് മാറിയതിന് ശേഷം മുട്ടയ്ക്കുള്ളിലുള്ള ഈർപ്പം പുറത്തേക്ക് ഇങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കോഴിയുടെ ചുവട്ടിലേക്ക് അടവയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാനിതൊന്ന് ആമുഖമായിട്ട് ഈ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് പറഞ്ഞാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലല്ലാതെ നമുക്ക് സൂക്ഷിക്കാം, അധികം ചൂടില്ലാത്ത സ്ഥലത്തൊക്കെ. പണ്ട് അരിക്കലങ്ങളിലൊക്കെ മുട്ട സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അരി ഇട്ട് വെക്കുന്ന പാത്രത്തിലൊക്കെ മുട്ട സൂക്ഷിച്ച് വെക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഒരു സംശയം തോന്നാം, മുട്ട കഴുകിയാൽ അത് വിരിയോ എന്നുള്ളത്. മുട്ട കഴുകിയോണ്ട് കുഴപ്പമില്ല, അത് വിരിയാത്ത പ്രശ്നമൊന്നുമില്ല. പലരും ചോദിക്കുന്നുണ്ട് ആകാശം കണ്ട മുട്ട വിരിയില്ല എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണോ എന്നുള്ളത്. അതൊക്കെ വെറുതെ ഓരോ തെറ്റിദ്ധാരണകളാണ്. ആകാശം കണ്ടുകൊണ്ട് മുട്ട വിരിയാതിരിക്കൊന്നുമില്ല. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മളിത് കൊണ്ടുപോയിട്ട് കോഴികൾക്ക് അട വയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ 2 ദിവസം മുമ്പ് വിരിഞ്ഞിട്ടുണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മളവിടെയാണ് ഈ മുട്ട കൊണ്ടുവയ്ക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മളിത് നേരത്തെ അടയിരുന്നിരുന്ന സ്ഥലത്ത് 3 കോഴികൾ വിരിഞ്ഞിറങ്ങിയ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് തന്നെ എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് അവിടെ ദേ 3 സ്ഥലത്തായിട്ട് കോഴികളെ വിരിയിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി ഒരു കോഴിയെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ കോഴിയെ നമ്മളവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ബാക്കി 2 സ്ഥലത്ത് മുട്ടകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 12 വീതം മുട്ടകളാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഇതിനകത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഇങ്ങനെ പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്, എന്തിൻ്റെ പൂവാണ്, എന്തിനാണ് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. ഇത് കഴിഞ്ഞ വർഷം നമ്മളൊന്ന് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടോ. ആ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്, ഉറപ്പില്ല, നമ്മുടെ ചാനലിൽ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ പൂവൻ കോഴിയെ കൊണ്ടൊരു രക്ഷയില്ലല്ലോ. അപ്പോൾ നമ്മളിത് ഇവിടെ മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ടയുടെ കൂടെ വെച്ച് കൊടുത്തിട്ടുള്ള ആ പൂവ് ചീമക്കൊന്നയുടെ പൂവാണ് കേട്ടോ. ചീമക്കൊന്ന അതിൻ്റെ പൂവ് ഇപ്പോഴാണ് കിട്ടുക, നമുക്ക് പൂവ് കിട്ടുന്ന സീസൺ ഇതാണ്. അപ്പോൾ അതെ നമ്മളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണ് എന്നുള്ളത് പലരും ഇപ്പം ചിന്തിക്കുന്നുണ്ടാവും, ചീമക്കൊന്നയുടെ പൂവ് ഇട്ട് കൊടുത്താലുള്ള ഗുണം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം നമ്മളൊന്ന് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സക്സസ് ആണ്.
അല്ലെങ്കിലും നമ്മളിവിടെ വേറെ പ്രശ്നങ്ങളൊന്നും നമ്മുടെ പരീക്ഷണത്തിൽ ഇതേവരെ ഫോൾട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതും വളരെ സക്സസ് ആണ്. അതായത് വേനൽക്കാലത്ത് എല്ലാവരും അലട്ടുന്നൊരു പ്രശ്നമാണ് കോഴികളെ അടവെച്ച് കഴിഞ്ഞാൽ കോഴിപ്പേന് വരിക എന്നുള്ളത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ദേ കണ്ട ചീമക്കൊന്നയുടെ പൂവിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഫലപ്രദമാണ്. നമ്മൾ കഴിഞ്ഞ തവണ 2 ബാച്ചിൽ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് കോഴിപ്പേനൊന്നും വന്നിട്ടില്ല. കോഴിപ്പേന് സാധാരണഗതിയിൽ അതിനുള്ള മുൻകരുതലുകളൊക്കെ നമ്മൾ നേരത്തെയും ചെയ്യാറുണ്ട്. ഇനി അതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. പക്ഷേ ഇത് വളരെ സക്സസ്ഫുൾ ആണെന്ന് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ കഴിഞ്ഞ തവണ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്ക് റിസൾട്ട് പോസിറ്റീവ് തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പൂവിപ്പോൾ പൂക്കേണ്ട സമയമാണ്, ചീമക്കൊന്നയുടെ പൂവിൻ്റെ സീസണാണ്. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു നോക്കൂ. കോഴിപ്പേനിൻ്റെ ശല്യമുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തു നോക്കൂ. ഓക്കെ, അപ്പോൾ നമ്മൾ 2 കോഴികളെ കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാനുണ്ട് കേട്ടോ. ബാക്കിയുള്ള മുട്ടകൾ ഇൻക്യുബേറ്ററിലേക്ക് വെച്ച് കഴിഞ്ഞ് നേരത്തെ. അപ്പോൾ നമുക്കിവിടെ ഉള്ളത് ഏകദേശം 6, ഈ പൂവൻ കോഴി ഒന്നും പറയാൻ സമ്മതിക്കില്ലല്ലോ. ഓക്കെ, ഏകദേശം 6 കോഴികൾ അടലക്ഷണങ്ങൾ കാണിച്ചിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് 3 എണ്ണത്തിനെ വെച്ച് കൊടുക്കാനുള്ള മുട്ടയെ ബാക്കിയുള്ളൂ. ബാക്കിയുള്ള ഇൻക്യുബേറ്ററിൽ കയറി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് 2 കോഴികളെ കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. ദേ ഇരിക്കുന്നത് കണ്ടോ, ഞാൻ നേരത്തെ 6 കോഴികളാണ് അടലക്ഷണം കാണിച്ചതെന്ന് പറഞ്ഞത്. പക്ഷെ 6 അല്ല, 7 എണ്ണമുണ്ട്. നമ്മൾ ഒരെണ്ണത്തിന് അവിടെ വെച്ചു. ഇപ്പോൾ ദേ ഇവിടെ വന്നപ്പോൾ ഒരെണ്ണം കൂടെ എക്സ്ട്രാ അടലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഇരിക്കുന്ന ഇവിടെയും പൂവൻ. ഓക്കെ, അപ്പോൾ ഈ ഇരിക്കുന്ന 6 കോഴികളും അടലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ നമ്മൾ ഇവരിൽ 2 പേര് നന്നായിട്ട് അടലക്ഷണമുള്ള 2 പേരെ നമ്മൾ ഇപ്പോൾ ആ മുട്ടയിലേക്ക് കൊണ്ടുവയ്ക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് 2 കോഴികളെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഞാൻ എല്ലാ വീഡിയോകളിലും Ada vayikkunna വീഡിയോകളിലൊക്കെ പറയാറുള്ളത് പോലെ കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത്, അതായത് സ്ഥലം ഒന്ന് മാറ്റി വെക്കുന്ന സമയത്ത് നമ്മൾ കോഴികളെ കൊണ്ടുവന്ന് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാറുണ്ട്. ഇത് അധിക സമയമൊന്നും വെക്കണ്ട കേട്ടോ, ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നമ്മൾ വെക്കാറുള്ളൂ ഇങ്ങനെ. ഇതിനകത്തും ഇതേ കണ്ടോ. അപ്പോൾ 3 കോഴികൾ ഇപ്പോൾ നിലവിൽ ഇവിടെ അടയിരിക്കുന്നുണ്ട് കേട്ടോ.